മൻ റബ്ബുക, നിന്റെ റബ്ബ് ആരാണെന്നുള്ള ചോദ്യമാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒന്നാമത്തെ ചോദ്യം ഈ ഒരു കാര്യത്തെ സംബന്ധിച്ചായി എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഏറ്റവും ആദ്യം അറിയേണ്ട കാര്യം നമ്മുടെ റബ്ബിനെ സംബന്ധിച്ചാണ് എന്നുള്ളതുകൊണ്ടാണ്. ഒരു മുസ്ലിമായ ഒരു മുഅ്മിനായ വ്യക്തി അവൻ അവൻ്റെ റബ്ബിനെ സംബന്ധിച്ച് അറിഞ്ഞിട്ടില്ലെങ്കിൽ അവനൊരിക്കലും എന്ത് ചെയ്യാൻ സാധിക്കുകയില്ല, അവൻ്റെ ജീവിതം റബ്ബ് തൃപ്തിപ്പെടുന്നത് പോലെ ആക്കാൻ സാധിക്കുകയില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ്, ഏറ്റവും നല്ല തെളിവാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകളെ സംബന്ധിച്ച് പഠിപ്പിച്ചു തന്നപ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ നരകത്തിൽ പ്രവേശിക്കുന്ന ആളുകൾ, അതായത് മുനാഫിക്കുകളും കാഫിറുകളും അങ്ങനെയുള്ള എല്ലാ ആളുകളെ സംബന്ധിച്ചും പേരെടുത്ത് എണ്ണി എണ്ണി പറയുമ്പോൾ അവരുടെ എല്ലാവരുടെയും ഒരു പൊതുവായിട്ടുള്ള പ്രത്യേകത, അതായത് നരകക്കാരുടെ എല്ലാവരുടെയും മൊത്തത്തിലുള്ള ഒരു ക്വാളിറ്റിയാണെന്ത്, അവരെല്ലാവരെയും നരകത്തിലേക്ക് എത്തിച്ച പ്രധാനപ്പെട്ട കാര്യം എന്നുള്ളത് ഖുർആനിൽ അള്ളാഹ് പറയുന്നത് അള്ളാന്നീന ബില്ലാഹി വന്നസൗ, അവരെല്ലാവരും അള്ളാഹുവിനെ സംബന്ധിച്ച് പല തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തുന്ന ആളുകളാണ്. അള്ളാഹുവിനെ സംബന്ധിച്ച് തെറ്റിദ്ധാരണകൾ വെച്ച് പുലർത്തുന്ന ആളുകൾ എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ നരകത്തിലെത്തിയവരൊക്കെയും നരകത്തിലേക്ക് എത്തിയത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവില്ലായ്മ കാരണം. നരകത്തിലേക്ക് എത്തിയവരെല്ലാവരും നരകത്തിലേക്ക് എത്തിയത് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അറിവിൽ അറിവില്ലായ്മ കാരണം. എന്ന് വെച്ചാൽ നേരെ തിരിച്ചു പറഞ്ഞാൽ നമ്മൾക്ക് സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഏറ്റവും ആദ്യം അറിഞ്ഞു തുടങ്ങേണ്ടത് അള്ളാഹുവിനെ സംബന്ധിച്ചാണ്. അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള ശരിയായ അറിവാണ് നമ്മളെ സ്വർഗത്തിലേക്ക് എത്തിക്കുക. അത് നമ്മൾ ഇൻഷാ അള്ളാഹ് വരുന്ന ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാവും. അപ്പൊ മൻ റബ്ബുക എന്നുള്ള ചോദ്യത്തിന്റെ നമുക്ക് അതിൻ്റെ ഉത്തരം നമുക്കറിയാം, റബ്ബി അള്ളാഹ് എന്നുള്ളതാണ് ഉത്തരം. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വിഷയം എന്താണെന്ന് വെച്ചാൽ, നമ്മളിത് ഇവിടെ ഇത്രയും പ്രാധാന്യത്തോടെ ഈ വിഷയം വീണ്ടും ആവർത്തിച്ച് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ, നമുക്കറിയാം നമ്മൾ ഓരോരുത്തരും മരണപ്പെടും. എത്ര ആരോഗ്യമുണ്ടെങ്കിലും എത്ര സൗകര്യങ്ങളുണ്ടെങ്കിലും ആരൊക്കെ സംരക്ഷിക്കാനുണ്ടെങ്കിലും റബ്ബ് നിശ്ചയിച്ച സമയം എത്തിക്കഴിഞ്ഞാൽ നാം ഓരോരുത്തരും മരിക്കും. ഒരു സെക്കൻഡ് നമ്മൾ മുന്നോട്ടോ പിന്നോട്ടോ പോവുകയില്ല. ഈ മരണപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ ഖബറിലേക്ക് വെക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ അടുക്കിലേക്ക് മുൻകർ എന്നും നക്കീർ എന്നും പേരുള്ള രണ്ട് മലക്കുകൾ വരും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നതാണ്. അങ്ങനെ ഈ രണ്ട് മലക്കുകൾ വരികയും എന്നിട്ട് ഈ ഖബറാളിയോട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യും. അതിലാദ്യത്തെ ചോദ്യം ഈ ചോദ്യമാണ്. അതിലാദ്യത്തെ ചോദ്യം ഈ ചോദ്യമാണ്, മൻ റബ്ബുക എന്നുള്ള ചോദ്യമാണ്.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടാവും? മൻ റബ്ബുക ചോദിച്ചാൽ എൻ്റെ റബ്ബ് റബ്ബി അള്ളാ എന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ഖബറിൽ നമുക്ക് ചോദിക്കുമ്പോൾ പറയാൻ പറ്റുക എന്നുള്ളതിലാണ് കാര്യം. ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ പറ്റാതിരിക്കുന്നുണ്ടോ എന്നുള്ളതിനേക്കാൾ ഗൗരവമുള്ളത് നമ്മുടെ വിജയപരാജയങ്ങൾ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളത് ഖബറിൽ നമുക്കത് പറയാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ മണ്ണിൽ മണ്ണിൻ്റെ മുകളിൽ ഈ ദുനിയവിയായ ജീവിതത്തിൽ നമ്മൾ എങ്ങനെയാണോ ജീവിക്കുന്നത് അതുപോലെ നമുക്ക് മണ്ണിനടിയിൽ ഉത്തരം പറയാൻ സാധിക്കുള്ളൂ. ഖബറിൽ വെച്ച് ചോദിക്കപ്പെടുമ്പോൾ നിന്റെ റബ്ബ് ആരാണെന്ന് ചോദിക്കപ്പെടുമ്പോൾ എനിക്ക് എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറയാൻ സാധിക്കണമെങ്കിൽ ഞാൻ ഇവിടെ ദുനിയവിയായ ജീവിതത്തിൽ അതെൻ്റെ പ്രവർത്തനം കൊണ്ട് തെളിയിച്ച ഒരാളായിരിക്കണം. അതല്ലാതെ ഇപ്പോൾ ഏത് മുസ്ലിമിനാണ് നിന്റെ റബ്ബ് ആരാണെന്ന് ചോദിച്ചാൽ എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറയാൻ സാധിക്കാത്ത ആൾക്കാരാരോ മുസ്ലിമീങ്ങളുള്ളത്? വളരെ അപൂർവം ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ ആളുകൾക്കെല്ലാവർക്കും ഖബറിൻ്റെ അടിയിൽ ഈ ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ളത് അതാണ് അവിടെയാണ് നമ്മുടെ പ്രധാന വിഷയം എന്നുള്ളത്. കാരണം അവിടെ ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവിടെ പിന്നെ ഖബർ നരകത്തിൻ്റെ ഒരു സാമ്പിളായിത്തീരും. നരകത്തിൽ നിന്നുള്ള വിരിപ്പ്, തീ കൊണ്ടുള്ള വിരിപ്പ്, നരകത്തിൻ്റെ ദുർഗന്ധം, അവിടുത്തെ ചൂട്, അതുപോലെ തന്നെ ഇവൻ്റെ ഖബർ അല്ലെങ്കിൽ തന്നെ ഇടുങ്ങിയതാണ്, അത് വീണ്ടും എന്ത് ചെയ്യും, ഇടുക്കപ്പെടും. അതുപോലെ തന്നെ പല ശിക്ഷകൾ, പല വേദനകൾ, പ്രയാസങ്ങൾ. ഇവൻ നരകത്തിൽ പ്രവേശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇവന് കിട്ടാൻ പോകുന്ന ശിക്ഷകൾ ഇവിടെ നിന്ന് എന്ത് ചെയ്യും, ഖബറിൽ വെച്ച് കാണിച്ചു കൊടുക്കപ്പെടും. ചുരുക്കി പറഞ്ഞാൽ നരകത്തിനൊരു സാമ്പിളായി ഇവൻ്റെ ഖബറായിത്തീരും. എന്നാൽ ഈ ചോദ്യത്തിന് ഉത്തരം പറയ പറഞ്ഞാലോ, പറയാൻ സാധിച്ചാൽ പിന്നെ സ്വർഗത്തിനൊരു സാമ്പിളാണ് ഇവന്റെ ഖബർ. സ്വർഗത്തിൻ്റെ ഒരു സാമ്പിൾ പോലെ, സ്വർഗത്തിന്റെ സുഗന്ധം. അതുപോലെ തന്നെ ഈ ഖബർ വീണ്ടും വിശാല, വളരെയധികം കണ്ണെത്താ ദൂരത്തോളം വിശാലമാക്കി കൊടുക്കപ്പെടും. വളരെ നേർത്ത, വളരെ എന്താ പറയുക സുഖസൗകര്യങ്ങൾ, വളരെ നേർത്ത വിരിപ്പ്, അതുപോലെ തന്നെ അവിടുത്തെ ഇളം കാറ്റുകൾ, തണുപ്പുള്ള അവസ്ഥ, ഇങ്ങനെ എല്ലാ നിലയ്ക്കും അവിടുത്തെ സൗകര്യങ്ങൾ ഇവനെന്ത് ചെയ്യും? ഇവൻ സ്വർഗത്തിൽ പ്രവേശിച്ചാൽ ഇവന് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങൾ ഇവന് പ്രദർശിച്ച് പ്രദർശിപ്പിച്ച് കാണിച്ചു കൊടുക്കപ്പെടും. അങ്ങനെ സ്വർഗത്തിൻ്റെ ഒരു സാമ്പിളായി ഇവന്റെ ഖബറായി തീരും. ഇതൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചെന്നതാണ്. ഹദീസുകൾ വിശദമായി പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഖബറിനടിയിൽ വെച്ച് ഈ ചോദ്യം നമ്മളോട് ചോദിക്കപ്പെട്ടാൽ നമുക്ക് ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അതാണ് ഇവിടുത്തെ വിഷയം.
അതിനെ സംബന്ധിച്ചൊരു ചെറിയൊരു ധാരണ നൽകാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതിലേറ്റവും നമ്മൾ നമ്മൾ പാലിക്കേണ്ട അടിസ്ഥാനപരമായ വിഷയം എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നമുക്ക് പ്രകടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം നിങ്ങൾ നോക്കിയേ, അദ്ദേഹത്തിനോട് അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായിട്ട് പരസ്യമായി ദഅവത്ത് ചെയ്യാൻ, ജനങ്ങൾക്ക് പരസ്യമായി ദഅവത്ത് ചെയ്യാൻ ആദ്യമായി അനുവാദം കൊടുക്കുന്നത് നബിയായതിന് രണ്ടും മൂന്നും വർഷങ്ങളൊക്കെ കഴിഞ്ഞതിൽ പിന്നെയാണ്. അങ്ങനെ അനുമതി കൊടു കിട്ടുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദ്യപാന മദ്യപാനമുള്ള, വ്യഭിചാരമുള്ള, പലിശകളും മറ്റെല്ലാ വൃത്തികേടുകളും ഉള്ള സമൂഹത്തിൽ ചെന്നിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ നാട്ടുകാരോട് ആദ്യമായി കൽപ്പിക്കുന്നത് ഖൂലൂ ലാ ഇലാഹ ഇല്ലല്ലാഹ് തുഫ്ലിഹു, ജനങ്ങളെ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കൂ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളാവൂ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കൂ, നിങ്ങൾക്ക് വിജയിക്കാം. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യമായിട്ട് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് ജീവിതത്തിലുടനീളം ഇത് തന്നെയാണ്. നിങ്ങൾക്കറിയാലോ, നബി നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നിസ്കാരം നിർബന്ധ നിസ്കാരങ്ങൾ നിർബന്ധമാക്കപ്പെടുന്ന എപ്പോഴാ? ഇസ്രാ മിഅ്റാജിന്റെ അന്നാണ്. ഇസ്രാ മിഅ്റാജ് നടക്കുന്ന നബി ആയതിന് പത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ്. ഈ പത്ത് വർഷം വരേക്കും എന്തിലേക്ക് ദഅവത്ത് ചെയ്തത്? അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങൾക്ക് എന്താ പഠിപ്പിച്ചു കൊടുത്തത്? തൗഹീദ് തന്നെയാണ്. എന്നുവെച്ചാൽ അള്ളാഹുവിനല്ലാതെ നിങ്ങൾ ഇബാദത്തുകൾ ചെയ്യരുത്. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ഇബാദത്തുകൾ, നേർച്ച വഴിപാടുകൾ, സഹായതേട്ടങ്ങൾ, ഇതെല്ലാം അള്ളാഹുവിന് നൽകൂ എന്നുള്ളതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ ആളുകളോടും ദഅവത്ത് ചെയ്തത്. അത് പത്ത് വർഷം മാത്രമല്ല, ജീവിതത്തിന്റെ അവസാനം വരേക്കും അങ്ങനെ തന്നെയാണ്. നിങ്ങൾക്കറിയില്ലേ, അവസാന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രോഗം കൊണ്ട് അങ്ങേയറ്റം പ്രയാസ പ്രയാസപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടി ഈ രോഗശൈലിയിൽ ഒരുപാട് ദിവസങ്ങൾ കടന്നിട്ടാണ് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ രോഗശൈലിയിൽ കിടന്ന് പ്രയാസം അനുഭവിക്കുന്ന സന്ദർഭത്തിൽ ഒരു ഘട്ടമെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ബോധം മറഞ്ഞു പോകുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ബോധം മറഞ്ഞു പോവുക, വീണ്ടും ബോധം വരിക, അങ്ങനെ ഒരു അവസ്ഥ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ബോധം മറഞ്ഞു പോകുന്ന സന്ദർഭത്തിനിടയിൽ ഇടയ്ക്കൊരു സന്ദർഭത്തിൽ ബോധം വന്നപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണുണ്ട്, ലഅന അല്ലാഹുൽ യഹൂദ വൻ നസാറ, അള്ളാഹു ജൂത നസാറാക്കളെ ശപിക്കട്ടെ, അവന്റെ റഹ്മത്തിൽ നിന്ന് അകറ്റട്ടെ. എന്താ കാരണം പറഞ്ഞെന്താ? ഇത്തഖദു ഖുബൂറ അംബിയാഇഹിം മസാജിദ്, അവർ അവരുടെ നബിമാരുടെ ഖബറിടങ്ങളെ മസ്ജിദുകളാക്കി, ആരാധനാ കേന്ദ്രങ്ങളാക്കി. നമ്മൾ ശ്രദ്ധിക്കണം, ഖബറിടങ്ങളെ മസ്ജിദുകളാക്കുക എങ്ങനെയാ? ആ ഖബറിന്റെ അടുക്കൽ പോയി ഇബാദത്ത് ചെയ്യുക, ഖബറിന്റെ അടുക്കൽ പോയി ഖുർആൻ ഓതുക, ഖബറിന്റെ അടുക്കൽ പോയി നിസ്കരിക്കുക. ആ ഖബറാളിയോട് തേടുന്നതിനെ പറ്റിയിട്ടല്ല, ആ ഖബറിന്റെ അടുക്കൽ പോയി ഇബാദത്ത് ചെയ്യുന്നതിനെ പറ്റിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇങ്ങനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ, ഇത്രയും ശക്തമായ പ്രാർത്ഥന അവർക്കെതിരെ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ ആ ഖബറാളിയോട് പ്രാർത്ഥിക്കുന്നതിന്റെ വിധി എന്തായിരിക്കും? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിനെത്രമാത്രം ഗൗരവത്തിൽ കാണുന്നുണ്ടാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട വിഷയം ചുരുക്കത്തിൽ ഇത്രയേ ഉള്ളൂ. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മരണപ്പെട്ടു പോകുന്നത് വരേക്കും നമ്മുടെ എല്ലാ അവസ്ഥകളിലും, പ്രയാസങ്ങളായിക്കോട്ടെ എളുപ്പങ്ങളായിക്കോട്ടെ, എല്ലാ സന്ദർഭത്തിലും നമ്മൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുകയും അവനെ മാത്രം ഇബാദത്തുകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഖബറിനടിയിൽ വെച്ച് നിന്റെ റബ്ബ് ആരാണെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് പറയാൻ സാധിക്കുള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രവർത്തിച്ച് കാണിക്കണം, ഞാൻ റബ്ബിനെ ഇബാദത്ത് ചെയ്-, അള്ളാഹുവിനല്ല ഞാൻ ആരെയും വിളിച്ച് പ്രാർത്ഥിക്കൂല. പ്രയാസഘട്ടങ്ങളായിക്കോട്ടെ ഏത് സന്ദർഭത്തിലും ഞാൻ മറ്റൊരാളിലേക്ക് തിരിയൂല. അതെത്ര വലിയ ശ്രേഷ്ഠതയുള്ള അവരുടെ ശ്രേഷ്ഠതയ്ക്ക് നമ്മളൊരു കുറവും വരുത്തുന്നില്ല. അവരുടെ ശ്രേഷ്ഠത നമ്മൾ കണക്കിലാക്കി തന്നെ, ഔലിയാക്കന്മാരെ ആദരിച്ച് തന്നെ, അമ്പിയാക്കന്മാരുടെ പദവി നമ്മൾ മനസ്സിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ, സ്വാലിഹീങ്ങളെ അവരുടേതായ ബഹുമാനം നമ്മൾ കൊടുത്തുകൊണ്ട് തന്നെ, പക്ഷെ നമ്മൾ എന്ത് ചെയ്യില്ല, ഒരു പ്രാർത്ഥനയും അള്ളാഹു അല്ലാത്ത ഒരാൾക്കും നൽകൂല. അത് തവസ്സുൽ എന്ന പേര് പറഞ്ഞിട്ടാണെങ്കിലും ഇസ്തിഗാസ എന്നുള്ള പേര് പറഞ്ഞിട്ടാണെങ്കിലും അതല്ലെങ്കിൽ എടതേട്ടം എന്നുള്ള പേര് പറഞ്ഞിട്ടാണെങ്കിലും എന്ത് പേര് പറഞ്ഞിട്ടാണെങ്കിലും നമ്മൾ അള്ളാഹുവിനോടേ ചോദിക്കുള്ളൂ അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, ഇദാ സഅൽത ഫസ്അലില്ലാ, നീ ചോദിക്കുകയാണെങ്കിൽ അള്ളാഹുവിനോട് ചോദിക്കുക. അത്ര വളരെ സിമ്പിളാണ് ദീനിൽ ഇസ്ലാം എന്നുള്ളത്, അത്ര എളുപ്പമാണ്. നമുക്ക് പ്രയാസമുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് പ്രത്യക്ഷമായി നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തൊരു കാര്യത്തിലും അള്ളാഹുവിൻ്റെ അടുക്കൽ പരിഹാരമുണ്ടായിരിക്കെ നമുക്കെന്തിനാണ് പിന്നെ മറ്റൊരാൾ ചോദിക്കേണ്ട ആവശ്യം? അപ്പോൾ ഈ ഒരു കാര്യം നമ്മുടെ ജീവിതത്തിൽ, ഈ ഒരു ക്വാളിറ്റി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഇത് നമ്മൾ കൃത്യമായി പാലിച്ചാൽ ഇൻഷാ അള്ളാഹ് നമ്മൾക്ക് ഖബറിനടിയിൽ ആ ചോദ്യങ്ങൾ നേരിടേണ്ടി വരുമ്പോൾ നിന്റെ റബ്ബ് ആരാണെന്ന് ചോദിക്കും, എൻ്റെ റബ്ബ് അള്ളാഹു ആണെന്ന് നമുക്ക് പറയാൻ ഒരു പ്രയാസം ഉണ്ടാവില്ല.